gulf വാർത്തകൾ. യു എ ഇയിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഇനി അമേരിക്കയിലെ ടെക്സസിലും വാഹനമോടിക്കാം. പരീക്ഷയോ റോഡ് ടെസ്റ്റോ ഇല്ലാതെ തന്നെ ഇതിന് അനുമതി ലഭിക്കുകയും ചെയ്യും. ഒമാനിൽ ഇന്നു മുതൽ വരും ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. സ്കൂൾ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട ലീസ് ഹോൾഡ് കരാർ ലംഘിച്ചതിന് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് വൻ തുക പിഴയിട്ട് ഒമാൻ കോടതി. തിരക്കേറിയ സമയങ്ങളിൽ സാലിക് ഗേറ്റ് കടക്കാൻ നിരക്ക് കൂട്ടി ദുബായ്. നിലവിലെ നാല് ദർഹത്തിൽ നിന്ന് ആറ് ദർഹമാക്കിയാണ്, അതായത് വേരിയബിൾ നിരക്ക് വർദ്ധിപ്പിച്ചത്. സൗദിയിൽ പ്രവാസിയായിരുന്ന സലാഹുദ്ദീൻ നാട്ടിൽ അന്തരിച്ചു. ആലപ്പുഴ ആര്യാട് ആസിയ മൻസിലിൽ പരേതരായ ഹമീദ് കുഞ്ഞു ഖദീജുമ ദമ്പതികളുടെ മകനാണ് സലാഹുദ്ദീൻ. മൂന്ന് കിലോമീറ്റർ നീളത്തിൽ പുതിയ പാത കൂട്ടിച്ചേർത്തുകൊണ്ട് ബൈറൂത്ത് സ്ട്രീറ്റിലെ ഗതാഗതം റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി കാര്യക്ഷമമാക്കി. അൽനഹ്ദ ഇന്റർനാഷണൽ മുതൽ അമ്മാൻ സ്ട്രീറ്റ് വരെയാണ് പുതിയ പാത. എമിറേറ്റിലെ ഏറ്റവും വലിയ കുടുംബ സൗഹൃദ ഉത്സവങ്ങളിലൊന്നായ മദർ ഓഫ് നേഷൻ ഫെസ്റ്റിവലിന് തുടക്കമായി. അബുദാബി, അൽദഫ്ര, അൽഐൻ എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കലാപരിപാടികളോടെയാണ് ഉത്സവം നടക്കുക. മക്ക, മദീന വിശുദ്ധ പള്ളികളുടെ സൂക്ഷിപ്പുകാരൻ സൽമാൻ രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്കുള്ള പ്രാർത്ഥന നടന്നു.